അകത്തോട്ട് വെക്കണോ? അതോ
അകത്തോട്ട് വന്നാൽ പോരെ, ഇതെല്ലാം കൊണ്ടുപോകാം. അങ്ങനെ കയറും.
ഇത് കയ്യോ കയ്യോ? ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ അത്ര വലിയ വെയിറ്റ് ഇല്ല.
പിടിക്കണ്ട.
കൊച്ചു നോക്കുക, എന്ത് സാധനം. കുഞ്ഞിപ്പെണ്ണെ, ഇത് കുഞ്ഞിപ്പെണ്ണിനുള്ള സാധനം കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ.
ഇങ്ങോട്ട് തിരിഞ്ഞേക്കടി, വാ.
അപ്പൊ നമ്മുടെ വാവേനേക്കാളും വലിയൊരു പാക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട് വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള.
വാവയ്ക്ക് വേണ്ടി
അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ നമ്മൾ പോവുകയാണ്. വാവ കുറേ നേരമായിട്ട് എങ്ങനെ തിരിയണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എക്സൈറ്റഡാ.
തിരികെ പയ്യെ തിരികെ.
നമ്മളിങ്ങോട്ട് തിരിച്ചു നിർത്തട്ടെ?
ഏ അവള് തിരിയോ?
ഏ അവള് തന്നെ തിരിയില്ല.
ഇല്ല, അവളെ കൈ വിടും. ഞാൻ തിരിച്ചു കൊടുക്ക്.
വാ എന്നാണേ തുഞ്ഞു കുഞ്ഞിക്ക് കാണത്തില്ല പാവം.
ആ ആ വരാം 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 വരാം.
വാ
ആ വാവ ഇങ്ങ് തിരിഞ്ഞു നിന്നോ.
അങ്ങോട്ട് തിരിഞ്ഞ് നിന്നോ.
ആ ഇവിടെ നിന്ന് കാഴ്ചകൾ കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പെട്ടെന്ന് നമുക്ക് അൺബോക്സിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
ഇത് എന്നാ വാവ? യെസ്, കനമുണ്ടല്ലേ.
എന്തായിരിക്കും എന്നുള്ളത് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ, ആ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വാവനെ സേഫായിട്ട് ഇതിൻ്റെ അകത്തോടെ നമുക്ക് വിടാം.
വാവയ്ക്ക് വേണ്ടിട്ടാന്ന് പറഞ്ഞപ്പോ ഗസ് ചെയ്യാൻ പറ്റി
നമുക്കുള്ള ജോലികളും ചെയ്യാം.
എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴാട്ടോ ഓരോന്നിന്റെ ഡ്രോബാക്സ് മനസ്സിലാവുള്ളൂ. എന്നാലും ഇതിനകത്ത് അങ്ങനെ ഡ്രോബാക്സ് വരാൻ സാധ്യതയില്ല അല്ലേ?
സാധ്യത വളരെ കുറവാണ്.
ഇനി എനിക്ക് എനിക്ക് ആകെ ഇച്ചിരി ഡൗട്ടുള്ളത് ഒരു കാര്യത്തിലാണ്, അത് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് പറയാം അല്ലേ?
ഓ, ഇതിനകത്ത് എത്ര പാക്കറ്റായത്?
ഇത് അത്രയും സേഫ് ആയിട്ടാട്ടോ സാധനം,
ഒരു പെട്ടിക്കകത്ത് അടുത്ത പെട്ടി. ഇതെന്താണിത്? ആ ഇരുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്യു ആർ സ്കാൻ ചെയ്യുന്നവർക്ക് ഇരുന്നൂറ് രൂപ കിട്ടുന്നതായിരിക്കും. ഇതെന്നാ പാക്കറ്റല്ലേ?
പൊട്ടാതിരിക്കാനായിരിക്കുവേ.
ഒരു പെട്ടിക്കകത്ത് അടുത്തൊരു പെട്ടി.
ഓ, ഇത് കുറേ ഉണ്ടല്ലോ ഇത്.
ഇതൊന്ന് അൺബോക്സ് ചെയ്യണമെങ്കിൽ നല്ല സമയം എടുക്കുന്നൊരു നല്ല സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ്.
അല്ല, ഇത് ഫിറ്റ് ചെയ്യാൻ നല്ല സമയം എടുക്കുന്ന എനിക്ക് തോന്നുന്നേ. മൊത്തം ഫിറ്റ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. എതിരെ പോകണല്ലേ, എനിക്ക് പണി ബാക്കി വെച്ചേക്കരുത്.
ഇതിൻ്റെ യൂസർ മാനുവൽ വല്ലതും ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു.
യൂസർ മാനുവൽ ഇപ്പം എന്നെ അങ്ങ് എടുക്കുക.
അത് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അത് അങ്ങനെ ആ ഓരോന്നിട്ടും എടുത്താൽ പോരെ.
നമ്മൾ ഓരോന്നായിട്ട് എടുക്കാന്നോ? ഇതൊക്കെ എന്തുവാണോ തലക്കിട്ട് കൊണ്ടുവന്നിട്ട്
അത് ആ അതിൻ്റെ ഗൈഡുണ്ട്. ഓ, ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുള്ളൂ.
കണ്ടോ, ക്രിക്കറ്റ് ബാറ്റ് പോലെ ഉണ്ടല്ലേ.
ഇതിനകത്ത് A B C D E അമ്മേ ഇവിടെ ഇവിടെ അമ്മേനെ ഒരാൾ വിളിക്കുന്നു വീട്ടിലേക്ക്.
ഉം.
ഡോറ് തുറന്ന് കയറണം കേട്ടോ.
ഇതാണോ കുഞ്ഞിയുടെ വീട്?
ഇതാണ് കുഞ്ഞിയുടെ വീട്.
ഏ അയ്യോ.
ആ ഡോറിൻ്റെ ലോക്ക് മാറ്റി. കഥ തുറക്കറിയില്ലേ?
ആ, അതെ അതെ, കുഞ്ഞിയുടെ വീടാണോ ഇത്?
ആ
ഏ കുഞ്ഞിയുടെ വീടാണോ ഇത്? കുഞ്ഞുഞ്ഞേ,
കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. എന്നിട്ട് ഡോറടച്ചോ.
കുഞ്ഞുഞ്ഞേ, ഉം. കുഞ്ഞിച്ചക്കരയുടെ വീടാണോ ഇത്? എന്റെ അമ്മാനെ, നല്ല സുഖാണല്ലോ.
അപ്പം നമ്മുടെ കുഞ്ഞിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ
നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഏകദേശം ഒരു മുപ്പത് സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട് നമ്മുടെ ഈ സാധനം.
ഉം, വന്നു. ഏ പിന്നെ
കുഞ്ഞ് എന്ത് ഹാപ്പിയാന്ന് നോക്കി.
ഏ ആ ആ
ഇനിയിപ്പോൾ കുഞ്ഞിനെ നമുക്ക് ഇതിൻ്റെ അകത്ത് വിട്ടിട്ട് നമുക്ക് അടുക്കളയിലോ നമുക്ക് ബാക്കിയുള്ള എന്ത് ജോലിക്ക് വേണമെങ്കിലും പോകാം. കുഞ്ഞി ഹാപ്പി, എല്ലാവരും ഹാപ്പി.
ഉം.
എങ്ങനെയുണ്ട് മീ, ഇഷ്ടപ്പെട്ടോ?
ആ നല്ല. ഉം.
ഒരു പയ്യൻ തലവണയൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് പാ വേണ്ട, ഒരു തലവണ മാത്രം എടുത്താൽ മതി.
ആ
ഇതിൻ്റെ അകത്ത് കിടന്ന് മമ്മിക്ക് ഉറങ്ങാൻ ഇനി മമ്മിയുടെ ഉറക്കം പോകത്തില്ല.
ആ മമ്മിക്കല്ല, നിങ്ങൾക്ക്.
അതെ അതെ, അപ്പനായിട്ട് വഴക്കുണ്ടാക്കി മമ്മിക്ക് ഇവിടെ വന്ന് കിടക്കാം.
അതെ അതെ അതെ. ആഹാ.
ആ മമ്മിയുടെ ചേച്ചി നല്ല അടിപൊളി ഉപദേശങ്ങളൊക്കെ തരുന്നുണ്ട്, ഐഡിയാസ് പറഞ്ഞു തരുന്നുണ്ട്. അച്ഛമ്മേൻ്റെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞി, നീ ഇവിടെ ജനലിക്കടി ഇരിക്കുവാണോ? കുഞ്ഞി എങ്ങനെയുണ്ട്? കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ? ആ അതിനകത്ത് കാർകാൻ കുഞ്ഞാണോ?
എടി പെണ്ണ, കുഞ്ഞുഞ്ഞു അമ്മാനി എന്നല്ലേ?
കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണിൻ്റെ പുതിയ വീട്.
ഏ തീറ്റയില്ല, കുടിയില്ല, ഉറക്കമില്ല.
അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഫ്രണ്ടിലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഓൺലൈൻ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. പാടെന്ന് വെച്ചാൽ ഒരു വൺ അവർ എടുക്കും, കാരണം ഇത്രയും വലിപ്പമുള്ളതുകൊണ്ട് അതിൻ്റെ ക്ലിപ്പെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്കിത് വലിയൊരു മാറ്റമുണ്ട്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാറ്റമാണ്. പോരുമോ അമ്മി? പിള്ളേർ ചാരി ഇരുന്നാൽ പോരുമോ?
അറിഞ്ഞോണ്ടൊന്നുമില്ല. ആ
അമ്മ ഡോറടയ്ക്ക്, ഡോറടയ്ക്കാണ്ടിരുന്ന ഇപ്പോൾ ഡോറ് നമുക്കിവിടെ ലോക്ക് ചെയ്യാം. ആ ഇനി ഇനി നനയ്ക്ക് നോക്കി.
ആ ആ ഇല്ല ഇല്ല.
ആ അത് പിള്ളേർക്കുള്ളത്, മമ്മിക്കുള്ളതല്ല. അത്ര ബലം കൊടുക്കല്ലേ.
കുഞ്ഞുഞ്ഞി
നമ്മുടെ കുഞ്ഞു കുഞ്ഞു കിടന്ന് ആട്ടുന്നുണ്ടോ? വാവേ വാവേ നാട്ടിക്ക്.
നെല്ലിക്കട നോക്കാൻ.
അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്, താഴെ വാക്കും വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ലോക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂസർ മാനുവലിനകത്ത് ഇത് കൊടുത്തിട്ടില്ലായിരുന്നു. ഡയഗ്രത്തിൻ്റെ അകത്ത് ഈ ലോക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊടുത്തിട്ടില്ലായിരുന്നു. അത് അവസാനമാണ് പാർട്സ് മിച്ചം വന്നപ്പോഴാണ് നമ്മൾ കണ്ടുപിടിച്ചത്.
അപ്പൊ ഇതെല്ലാം ഡോറാണോ? എത്ര ഡോറുണ്ട്?
അല്ല, ഒരു ഡോർ ഒരെണ്ണമുള്ളൂ.
ഇതേ ഉള്ളോ?
ആ ഇതേ ഉള്ളൂ. പിന്നെ മമ്മി നേരെ അങ്ങോട്ട് വെക്കി, ആ അറ്റത്തേക്ക് വെക്കി, ഞാൻ പറഞ്ഞുതരാം.
ആ ഇവിടെയോ?
ആ അങ്ങോട്ട് പോട്ടെ.
ആ
അവിടെ മുകളിലൊരു ബാസ്ക്കറ്റ് ബോൾ, ബോളിട്ട് കളിക്കാനുള്ളതുണ്ട്.
ആ ആ
ആ അമ്മ അപ്പോൾ ബോളിട്ട് ഉദ്ഘാടനം ചെയ്തു.
അതെ അതെ.
പിന്നെ ദേ അബാക്കസ് താഴെയുണ്ട്. അതിൻ്റെ മേളിൽ ഒരു വീലൊക്കെ കണ്ടോ, അത് കറക്കാം മമ്മിക്ക്.
ആ
പിന്നെ അതിൻ്റെ താഴെ ഒരു സാധനം കണ്ടോ, അത് ഉരുട്ടി ഉരുട്ടി മുകളിൽ കയറ്റണം.
ആ അങ്ങനെ.
ആ പിന്നെ അതിൻ്റെ ഇപ്പുറം ഒരു ചെറിയൊരു നക്ഷത്രം പോലത്തെ ഇത് കണ്ടോ, ആ അതിങ്ങനെ കറക്കുക.
ഇത് കറക്റ്റാ.
പിന്നെ ഒരു അതൊരു ബെല്ല ബെല്ല് ഞെക്കുക.
ഇതോ വരുന്നുണ്ടോ
ആ ബെല്ലിൻ്റെ ഒച്ച കേട്ടപ്പോഴത്തേക്ക് ഇതേവരെയുള്ള ഓടുന്ന നോക്കി. ഒന്നുകൂടെ ഞെക്കി കഴിയുമ്പോൾ ബെല്ലിൽ
ബോൾ കളിക്കാനാ. ഇച്ചിരൂടെ ഒച്ചയാകായിരുന്നു അല്ലേ?
ബെല്ല് കൊടുത്ത് ആ ഒത്തിരി വെച്ച് ആകുമ്പോഴത്തേക്ക് മമ്മി തന്നെ അവസാനം പറയും കൊച്ചു എപ്പോഴും അത് ഞെക്കി ഞെക്കി ഭയങ്കര ഒച്ചയും ബഹളമാണ്.
ആ.
വാവേ
ആ ബോളും തുടച്ചു കൊടുക്കാൻ
ഇത് കഴുകിയിട്ട് അങ്ങ് വെയിലത്തേക്ക് കേട്ടാ പൊട്ടിപ്പോവോ?
ആ വെയിലത്തിടാനായിട്ട് അതിനകത്ത് എയർ ബബിൾ അല്ലേ, എയർ ബോളല്ലേ.
ഒന്ന് തുടച്ചാ മതിയോ?
ഇല്ല, പൊടി.
അപ്പോൾ താഴത്തെ നല്ല അടിപൊളി ജിറാഫും നല്ല ഗ്രാഫ്. അമ്മ ഇത് ജോയിക്കുട്ടൻ്റെ കയ്യിൽ ഇത് സെയിം തന്നെ അല്ലായിരുന്നു ഒരു പടം. ഈ ജിറാഫ് എവിടെയോ കണ്ടതായിട്ട് നല്ലൊരു ഓർമ്മയുണ്ട്.
ഇങ്ങനെ എന്തോ ആയിരുന്നു.
ഏത് ഇതാ?
ആ ഈ ജിറാഫും സ്കെയിലും എവിടെയോ കണ്ടതായിട്ട് നല്ലൊരു ഓർമ്മ.
ഉം.
അപ്പം നല്ല നല്ല കുഷൻ ഉണ്ട്, നല്ല കട്ടിയുള്ളതാണ്, നല്ല സോഫ്റ്റാണ്. പിള്ളേർ വീണ് കഴിഞ്ഞാലൊന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉം.
അപ്പോൾ ഇത് മേടിച്ചതിൽ കുട്ടികൾക്ക് മേടിച്ചതിൽ ഇവക്ക് ജനിക്ക് മേടിച്ചതിൽ ഏറ്റവും ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ യൂസർ റിവ്യൂ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, കൊച്ചിന്
വീടിൻ്റെ ആ ഒരു ഏരിയ തന്നെ നല്ല കാണാനും നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി കളിക്കാൻ പിള്ളേർ, ജെനിയുടെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് കളിക്കാം.
കയറ്റി വിട്ടിട്ട് കാരണവന്മാർക്ക് വർത്താനൊക്കെ പറഞ്ഞിരിക്കാം.
കയറ്റി വിട്ടിട്ട് അതെ കാരണവന്മാർക്ക് വർത്താനം പറഞ്ഞിരിക്കാം. അമ്മ പോവാണോ?
പോണ്ടേ?
ഏ നീ എൻ്റെ അടുത്ത് കിടക്കാൻ പോവാണോ?
ഇതെങ്ങനെയായിരുന്നടാ തുറക്കണ?
ഏ മമ്മി ഈ ലോക്കെല്ലാം പൂട്ടിയിട്ട് അമ്മയ്ക്കിട്ട് ലോക്ക് വർക്കറിയില്ലേ മമ്മി?
എങ്ങനെയായിരുന്നു? അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അമ്മേ അവിടെ അവിടെ നിന്ന് കിടന്നേ, തലണയിലൊന്ന് കിടന്നേ.
ഏ, ഞാനോ?
ആ ഒന്ന് ട്രയൽ നോക്കാം നമുക്ക്.
അതിനാ ഞാൻ ഉറങ്ങാൻ തുടങ്ങണ.
ഏ മമ്മി ടൂറ് പോവാണ്.
ഞാൻ പോവാ.
മമ്മി മമ്മിയുടെ ചേച്ചിയും കൂടെ ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് വന്നുകൊണ്ടാണോ കിടക്കാത്തതെന്ന് കിടന്നു നോക്കി.
ശ്ശേ.
അവളിതേ ബോളൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി കേട്ടോ.
ഇവിടെ കിടന്ന് ഉറങ്ങാം അല്ലേ?
ആ അവിടെ കിടന്നേ
മമ്മി ഇവിടെ കിടന്ന് ഉറങ്ങും, കൊച്ചവിടെ കളിക്കും.
കണ്ടോ മമ്മി നീണ്ടു നിവർന്ന് കിടന്നിട്ട് ഇനിയും സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നല്ല സ്പേഷ്യസ് ആണ്.
കുഞ്ഞെ ചാക്കര
കുഞ്ഞിപ്പെണ്ണെ ബോളൊക്കെ വെച്ചിട്ട് അവൾ കളിക്കണ നോക്കി, അവളും ഹാപ്പി.
കുഞ്ഞിഞ്ഞി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് മേടിക്കാം കേട്ടോ.